കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും സ്നേഹവന്ദനം പറയുന്നു. ഒരു പ്രാവശ്യം കൂടെ ലേഖനങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ റോമർക്കെഴുതിയ ലേഖനം 4ഉം 5ഉം അദ്ധ്യായങ്ങളിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത്. So come with me. 4-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും പൗലോസ് വിശ്വാസത്താലുള്ള നീതീകരണമെന്ന തൻ്റെ പ്രധാനപ്പെട്ട സന്ദേശത്തെ, എന്നാൽ തൻ്റെ ഏക സന്ദേശം, തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ക്രിസ്തു യേശുവിലെ വിശ്വാസത്താലുള്ള നീതീകരണം എന്നതാണ്. ആ ക്രിസ്തു യേശുവിലെ വിശ്വാസം എന്ന നീതീകരണത്തിൽ, അല്ലെ ക്രിസ്തു യേശുവിലെ വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുക എന്ന പ്രധാനപ്പെട്ട സന്ദേശത്തിന് എക്സാമ്പിളായിട്ട്, ഉദാഹരണമായിട്ട് വിശ്വാസികളുടെ പിതാവായ Abraham ഇനെ വരച്ചു കാണിക്കുന്ന ഒരു അധ്യായമാണ് 4-ാം അധ്യായം. Abraham ദൈവത്തിൽ വിശ്വസിച്ചു. ഈ അധ്യായത്തിലെ പ്രധാനപ്പെട്ട കൺസെപ്റ്റ് അതാണ്. Abraham ദൈവത്തെ വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കിട്ടു. അപ്പോൾ വിശ്വാസം നിമിത്തം ഒരുവന്റെ ലൈഫിനെ നീതിയായി കണക്കിടുന്ന ദൈവത്തിന്റെ ആ അസാധാരണമായ കൃപയെക്കുറിച്ചാണ് ഈ അധ്യായം കൈകാര്യം ചെയ്യുന്നത്. Abraham ഇന് ദൈവം നീതിയായി കണക്കിട്ടത് അവന്റെ പ്രവൃത്തികളാലല്ല. വാസ്തവത്തിൽ അത് പ്രവൃത്തിയില്ലായിരുന്നു, പ്രവൃത്തി ഉണ്ടായിരുന്നു. തൻ്റെ പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും ബന്ധുജനങ്ങളെയും വിട്ട് ദൈവം കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് യാത്രയാവുക എന്ന് കർത്താവ് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി പുറപ്പെടുകയും ആ ദേശത്തേക്ക് യാത്ര പുറപ്പെടുകയും ചെയ്തു എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ കർത്താവിൻ്റെ വചനം പറയുന്നത് അങ്ങനെ ഏതെങ്കിലും ഒരു പ്രവൃത്തി കൊണ്ടുപോലും ദൈവത്തിന്റെ മുമ്പിൽ പുകഴ്ചയ്ക്കോ പ്രശംസയ്ക്കോ Abraham ഇന് സാധ്യതയില്ലായിരുന്നു. ദൈവത്തിന്റെ മുമ്പിൽ ഒരു പ്രശംസയ്ക്കും ഒരു പുകഴ്ചയ്ക്കും Abraham ഇന്റെ പ്രവൃത്തിക്ക് സാധ്യതയില്ല. എക്സ്ക്ലൂസീവ്ലി Abraham ഇന്റെ വിശ്വാസത്താൽ മാത്രമാണ് ദൈവം നീതീകരിക്കപ്പെട്ടത്, ദൈവം അവനെ നീതിമാനായി കണക്കിട്ടതെന്ന് അപ്പോസ്തലനായ പൗലോസ് ഈ അധ്യായത്തിൽ ശക്തമായി വരച്ചു കാണിക്കുകയാണ്. എന്നാൽ ആ വിശ്വാസത്തിന്റെ ഒരു level of extent എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, അപ്പോസ്തലനായ പൗലോസ് ലേഖനം എഴുതുമ്പോൾ ഒന്നാം നൂറ്റാണ്ടിലെ സഭ, അതിലെ യഹൂദ വിശ്വാസ ഗണങ്ങൾ, യഹൂദന്മാരായ വിശ്വാസികൾ വിശ്വാസത്താൽ മാത്രമല്ല നീതീകരണം ലഭിക്കുന്നത്, മറിച്ച് ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളായ പരിച്ഛേദനയുടെ അനുസരണത്തിൽ കൂടെയും കൂടെയാണ് നീതീകരണം ലഭ്യമാകുന്നതെന്നുള്ള ശക്തമായ വാദം നിലനിന്നിരുന്നൊരു കാലഘട്ടമായിരുന്നു. ആ വാദത്തെക്കുറിച്ചാണ് നമ്മൾ അപ്പോസ്തല പ്രവൃത്തി 15-ാം അധ്യായത്തിൽ കാണുന്നത്. യെരുശലേമിൽ നിന്ന് കുറച്ചുപേര് ഈ അന്ത്യോക്യ സഭയിലേക്ക് വരികയും അവിടുത്തെ വിശ്വാസികളെ വിശ്വാസം മാത്രം പോരാ, ക്രിസ്തുയേശുവിനെ വിശ്വസിച്ചതുകൊണ്ട് മാത്രം നിങ്ങൾ നീതീകരിക്കപ്പെടുകയില്ല എന്നും ന്യായപ്രമാണമായ മോശയുടെ പ്രമാണങ്ങളുടെ ആചാരമായി പരിച്ഛേദന അടക്കമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ദൈവത്താൽ നീതീകരിക്കപ്പെടുകയുള്ളൂ എന്നും പഠിപ്പിച്ചപ്പോൾ അതിനെതിരെ പൗലോസും ബർന്നബാസും ശക്തമായി എതിർത്ത് നിൽക്കുകയും യെരുശലേമിൽ ചെന്ന് അപ്പോസ്തലന്മാരായ മൂപ്പന്മാരുമായിട്ട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തതുമായ കാര്യങ്ങളാണ് അപ്പോസ്തല പ്രവൃത്തി 15-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ എഴുതുകയാണ്, എങ്ങനെയാണ് അബ്രഹാമിനെ വിശ്വാസം നീതിയായി കണക്കിട്ടത്? പരിച്ഛേദനയിൽ വെച്ചാണോ അഗ്രചർമ്മത്തിൽ വെച്ചാണോ? നമുക്കറിയാം, Abraham വിശ്വസിക്കുന്നതും ദൈവം അത് നീതിയായി കണക്കിടുന്നതും അബ്രഹാമിന് പരിച്ഛേദന ലഭിച്ച ശേഷമല്ല, പരിച്ഛേദനയ്ക്ക് മുൻപാണ്. എന്തുകൊണ്ട് കർത്താവ് അത് പരിച്ഛേദനയ്ക്ക് മുമ്പ് അവനെ നീതിയായി കണക്കിട്ടു? അതിന് ഒരു സ്പിരിച്വൽ റെവലേഷൻ പൗലോസ് പറയുകയാണ്, അഗ്രചർമ്മത്തിൽ വെച്ചുണ്ടായിരുന്ന നീതിക്ക് മുദ്രയായി പരിച്ഛേദന എന്ന അടയാളം അബ്രഹാമിന് ലഭിച്ചത് അഗ്രചർമ്മത്തോടെ വിശ്വസിക്കുന്നവർക്കും കൂടെ നീതി കണക്കിടാൻ പെടുവാൻ തക്കവണ്ണം താൻ അവർക്ക് എല്ലാവർക്കും പിതാവാകണം. എന്ന് വെച്ചാൽ പരിച്ഛേദന ഉള്ളവർക്കും ഇല്ലാത്തവർക്കും, ന്യായപ്രമാണം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും സകലർക്കും Abraham വിശ്വാസത്തിന്റെ പിതാവാകണമെന്നത് ദൈവത്തിന്റെ അനാദി നിർണയമാണ്. അപ്പോൾ അതാണ് അബ്സല്യൂട്ട് ഗ്രേസ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. സോ ആ കൃപയിലേക്ക്, ആ കൃപയാലാണ്, ആ കൃപ നിമിത്തം അബ്രഹാമിനെ ദൈവം തന്റെ വിശ്വാസത്തെ നീതിയായി കണക്കിട്ടു. മാത്രവുമല്ല, തന്റെ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, നിന്റെ സന്തതി ഇവണ്ണമാകും എന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്നവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. പ്രത്യാശിക്കാൻ ഒരു സാധ്യതയും ഇല്ലാതിരുന്നപ്പോൾ, എല്ലാ സാധ്യതകളും അസ്തമിച്ചിരുന്ന സ്ഥാനത്ത്, എല്ലാ സാധ്യതകളും നഷ്ടപ്പെട്ടിരുന്ന സ്ഥാനത്ത്, എന്തായിരുന്നു അവരുടെ സാധ്യതകൾ നഷ്ടപ്പെട്ടിരുന്നത്? ലോകാവകാശിയാകും നിന്റെ സന്തതി, ലോക അവകാശിയാകുമെന്നുള്ള വാഗ്ദത്തം സകല സന്തതിക്കും, ന്യായപ്രമാണം ഉള്ളവർക്ക് മാത്രമല്ല അബ്രഹാമിന്റെ വിശ്വാസം ഉള്ളവർക്കും കൂടെ ഉറപ്പാക്കേണ്ടതിന്, വിശ്വസിച്ച ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നമുക്കെല്ലാവർക്കും Abraham പിതാവാകേണ്ടതിന് അവന് ലഭിച്ച ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കി വെക്കുമെന്ന് അബ്രഹാമിനോട് ദൈവം പ്രോമിസ് ചെയ്യുകയാണ്.
അപ്പം ഈ പ്രോമിസ് കേട്ടു, ഇപ്പം 100 വയസ്സിനടുത്തായി, പ്രോമിസ് വരുന്നില്ല. പക്ഷെ ആ സമയത്ത് തൻ്റെ ശരീരം നിർജീവമായി പോയി. സാറയുടെ ഗർഭപാത്രത്തിലും നിർജീവത്വം ഉണ്ടായി. ഈ രണ്ടും Abraham റിയലൈസ് ചെയ്തു. ഈ രണ്ട് റിയാലിറ്റിയും Abraham കണ്ടു. So he know the reality. Abraham ഇന് റിയാലിറ്റി നന്നായിട്ടറിയാം. എന്താണ്? തൻ്റെ പ്രായം കഴിഞ്ഞു, തനിക്കിനി ഒരു പുത്രോത്പാദനത്തിനുള്ള കപ്പാസിറ്റി ഇല്ല, അതിനുള്ള പ്രാപ്തി ഇല്ല എന്നുള്ളത് Abraham ഇന്റെ ശരീരത്തിന്റെ അവസ്ഥ വെച്ച് Abraham ആ റിയാലിറ്റി തിരിച്ചറിയുകയാണ്. രണ്ട്, തൻ്റെ ഭാര്യയായ സാറയ്ക്കും ഇനി ഒരു കുഞ്ഞിനെ പ്രസവിച്ചെടുക്കുവാൻ തക്കവണ്ണം കഴിയുകയില്ല, അതിനുള്ള ആരോഗ്യവും പ്രാപ്തിയും അവൾക്കില്ല എന്നുള്ള റിയാലിറ്റിയും Abraham തിരിച്ചറിയുകയാണ്. എന്നാൽ ഈ രണ്ട് റിയാലിറ്റിയും അവിടെ ഉണ്ടെന്നിരിക്കെ ദൈവം വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തൻ, ആ വാഗ്ദത്തത്തെ നിവർത്തിപ്പാൻ വിശ്വസ്തനാണെന്നുള്ള ട്രൂത്ത്. ഇപ്പോൾ റിയാലിറ്റി എന്താണ്? രണ്ടുപേരുടെയും ശരീരം നിർജീവമായി പോയി, രണ്ടുപേർക്കും ഇനിയൊരു പുത്രോത്പാദനത്തിനുള്ള കപ്പാസിറ്റി ഇല്ല. But truth, the God who promised is faithful. സത്യം എന്താണ്? വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാണ്. ആമേൻ. ഇന്ന് പകൽ നമ്മുടെ ജീവിതത്തിനകത്തും നമ്മുടെ റിയാലിറ്റി എത്ര മോശമാണെങ്കിലും ട്രൂത്ത് എന്ന് പറയുന്നത് the word of God, ദൈവത്തിന്റെ വചനമാണ്, ദൈവത്തിന്റെ ശബ്ദമാണ് ട്രൂത്ത്. ദൈവശബ്ദം നിന്നോട് എന്ത് പറഞ്ഞിരിക്കുന്നു എന്നതിലാണ് നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കേണ്ടത്. അവിടെ അത് അവന് നീതിയായി കണക്കിട്ടത് Abraham ഇന് വേണ്ടി മാത്രമല്ല ദൈവം നീതിയായി കണക്കിട്ടത്. സഹസ്രാബ്ദങ്ങൾക്കിപ്പുറത്ത്, ആയിരക്കണക്കിന് വർഷങ്ങൾക്കിപ്പുറത്ത് വിശ്വസിക്കാൻ പോകുന്ന എന്നെയും നിങ്ങളെയും കർത്താവ് ആത്മാവിൽ കണ്ടുകൊണ്ടാണ് Abraham ഇന്റെ അകത്ത് Abraham ഇന്റെ വിശ്വാസത്തെ നീതിയായി കണക്കിട്ടത്. അതത്ര ഭയങ്കര അത്ഭുതമാണല്ലേ? Abraham ഇന്റെ വിശ്വാസത്തെ ദൈവം നീതിയായി കണക്കിട്ടപ്പോൾ ഇന്ന് പകൽ വിശ്വസിക്കുന്ന എന്റെയും നിങ്ങളുടെയും വിശ്വാസത്തെ ദൈവം നീതിയായി കണക്കിട്ടു. Abraham ഇന്റെ വിശ്വാസത്തെ കർത്താവ് ബ്ലസ് ചെയ്തപ്പോൾ, Abraham ഇന്റെ വിശ്വാസത്തെ പിതാവായ ദൈവം അനുഗ്രഹിച്ചപ്പോൾ അതിനകത്ത് എൻ്റെ വിശ്വാസം ഉണ്ടായിരുന്നു. എന്നെ കേൾക്കുന്ന കാണുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ഫെയ്ത്ത് അതിനകത്ത് കർത്താവ് കണ്ടു. അതിനെ ഓരോന്നിനെയും ദൈവം അനുഗ്രഹിച്ചു. Beyond of every situation, beyond of every circumstances, നമ്മുടെ എല്ലാ സാഹചര്യങ്ങൾക്കും അപ്പുറത്ത്, എല്ലാ അവസ്ഥകൾക്കും അപ്പുറത്ത്, എല്ലാ reality, beyond every reality, reality അവിടെ ഉണ്ട്. ശരീരത്തിൽ ക്യാൻസർ സെൽ ഉണ്ട്, അത് പരിശോധനയിൽ കണ്ടെത്തി, that's reality. But അവന്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു എന്നത് ട്രൂത്താണ്. നിനക്കിനി പൊങ്ങാൻ പറ്റത്തില്ല, നിനക്കിനി രക്ഷപ്പെടാൻ കഴിയത്തില്ല എന്നുള്ളത് റിയാലിറ്റിയാണ്. പക്ഷേ നിന്നെ രക്ഷപ്പെടുത്താൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. നിന്നെക്കുറിച്ചുള്ള വാഗ്ദത്തം നീ പുറത്തു വരുമെന്നതാണ്. That is truth. So Abraham മുറുകെ പിടിച്ചത് സത്യത്തെയാണ്, ദൈവത്തിന്റെ വാഗ്ദത്തം എന്ന സത്യത്തെ. സത്യവാനായ ദൈവത്തെ Abraham മുറുകെ പിടിച്ചു. അവന്റെ ശബ്ദത്തെ Abraham മുറുകെ പിടിച്ചു. അതുകൊണ്ട് ആശയ്ക്ക് വിരോധമായി ആശയോടെ Abraham ദൈവത്തെ വിശ്വസിച്ചു. ആ വിശ്വാസമാണ് അബ്രഹാമിനെ നീതിയായി കണക്കിടുവാൻ കാരണമായി തീർന്നു. അത് അബ്രഹാമിന് വേണ്ടി മാത്രമല്ല, വർഷങ്ങൾക്കിപ്പുറത്ത്, ഒന്നോ രണ്ടോ വർഷമല്ല, ആയിരക്കണക്കിന് വർഷങ്ങൾക്കിപ്പുറത്ത് അബ്രഹാമിനെ പോലെ വിശ്വസിക്കുന്ന നമുക്കും വേണ്ടി കണക്കിടുവാനാണ്. അപ്പൊ ദൈവം അബ്രഹാമിന് വാഗ്ദത്തം ചെയ്ത സന്തതി എന്താണ്? ആ സന്തതി മറ്റൊന്നുമല്ല, ആ സന്തതി ക്രൈസ്റ്റാണ്. അബ്രഹാമിന് നമുക്ക് തോന്നും അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്ത സന്തതി ഇസഹാക്കാണ്. ഇസഹാക്കല്ല, വാസ്തവത്തിൽ അബ്രഹാമിന് ദൈവം വാഗ്ദത്തം ചെയ്തത് യേശു ക്രിസ്തുവിനെയാണ്. അപ്പോൾ അനേക ദീർഘവർഷങ്ങൾക്ക് ശേഷം, ഒരുപക്ഷെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ഈ ഭൂമിയിൽ ലോക അവകാശിയാകുക എന്ന് വെച്ചാൽ ലോകത്തെ വാഴുന്നവൻ, ഐസക് ലോകത്തെ വാഴുന്നവനല്ല, ക്രിസ്തുവാണ് ലോകത്തെ വാഴുന്നവൻ. ഇന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ ലോകത്തെ വാഴേണ്ടവൻ ആരാണ്? Christ. That means the body of Christ, church of Christ, ക്രിസ്തുവിന്റെ സഭ അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ശരീരമെന്ന ഞാനും നിങ്ങളുമാണ് ഇന്ന് ലോകത്തെ വിശ്വാസത്താൽ വാഴുവാൻ വിളിക്കപ്പെട്ടവരാണ്. അപ്പോൾ ആ വാഗ്ദത്തം നമ്മുടെ മുകളിൽ കിടക്കുന്നു. അതാണ് നാലാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. Abraham യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമുക്കും അബ്രഹാമിന്റെ അതേ നീതിയെ, അതേ വിശ്വാസത്തെ നീതിയായി കണക്കിടേണ്ടതിന് ദൈവം നമ്മളെയും നമ്മുടെ വിശ്വാസത്തെയും നീതിയായി കണക്കിട്ടു. ഈ നാം ഈ നിലനിൽക്കുന്ന, അപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് ഇന്ന് നമ്മൾ നിൽക്കുന്ന കൃപയിലേക്ക് ആ വിശ്വാസത്താൽ നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു എന്നാണ് അഞ്ചാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ. അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഇന്നൊരു കൃപ നിൽക്കുക. ഏത് കൃപയാണ്? അബ്രഹാമിനുണ്ടായിരുന്ന വിശ്വാസത്താൽ കർത്താവ് തന്നിരിക്കുന്ന, കർത്താവ് റിലീസ് ചെയ്തിരിക്കുന്ന ആ അതിവിശാലമായ കൃപയിലേക്ക് നമ്മളും ഇന്ന് നിന്നിരിക്കുന്നു. അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പൗലോസ് പറയുകയാണ്, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. എന്താണ് ബെനഫിറ്റ്? വിശ്വാസത്താലുള്ള നീതീകരണത്തിന്റെ ബെനഫിറ്റ്സിനെ കുറിച്ചാണ് അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പൗലോസ് പറയുന്നത്. ഒന്നാമത്തെ ബെനഫിറ്റ് എന്താണ്? നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ടായി. Peace treaty, reconciled with God. ദൈവവുമായിട്ട് നമ്മൾ നിരപ്പ് പ്രാപിച്ചു. എന്തുകൊണ്ടാണ് ദൈവവുമായിട്ട് നിരപ്പ് പ്രാപിക്കേണ്ട ആവശ്യകത? മനസാക്ഷിയുണ്ട്, ദൈവത്തോട് അകന്ന് നാം ദൈവത്തോട് ശത്രുക്കളായി തീർന്നുവെന്ന് മറ്റൊരു അധ്യായത്തിൽ, മറ്റൊരു ലേഖനത്തിൽ, കൊലോസ്യ ലേഖനത്തിൽ പൗലോസ് പറയുമ്പോൾ ആ മനസാക്ഷിയുടെ അകൽച്ചയെ, മനസാക്ഷിയിലുണ്ടായ ശത്രുത എന്ന അകൽച്ചയാകുന്ന ന്യായപ്രമാണത്തിൽ നിമിത്തമുണ്ടായ അകൽച്ചയെ കർത്താവ് യേശുക്രിസ്തുവിന്റെ ശരീരത്തിന്റെ യാഗത്താൽ ന്യായപ്രമാണം എന്ന ശത്രുത്വത്തെ നീക്കിക്കളഞ്ഞിട്ട്, വേർപാടിന്റെ നടുച്ചുവർ ഇടിച്ചു കളഞ്ഞിട്ട് ദൈവത്തോട് ഭൂമിയെ അല്ലെങ്കിൽ ഭൂമിയെയും സ്വർഗത്തെയും ക്രിസ്തുവിന്റെ ശരീരത്തിൽ ഒന്നാക്കി. ഈ ഭൂമിയെയും സ്വർഗത്തെ ഒന്നാക്കി എന്ന് പറയുമ്പോൾ ഭൂമിയിലുള്ള മനുഷ്യരെയാണ്, ഭൂമി എന്ന വാക്കിന് അവിടെ മനുഷ്യരെയാണ് കുറിക്കുന്നത്. സോ മനുഷ്യരെയും ദൈവത്തെയും തമ്മിൽ, സോ ഹെവൻലി അറ്റ്മോസ്ഫിയറിനെയും ദൈവരാജ്യ സ്വർഗരാജ്യത്തെയും ഭൂമിയെയും നമ്മളെയും കർത്താവ് തന്റെ ക്രിസ്തുവിന്റെ ശരീരത്തിലൂടെ ദൈവം ഒന്നാക്കിയിട്ട് നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ടായി. രണ്ട്, നാം ഇന്ന് നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മുഖാന്തരം പ്രവേശനം ലഭിച്ചു. The greatest grace, അതായത് കർത്താവ് സ്വർഗീയ പിതാവ് നമ്മോട് കാണിച്ച ആ കൃപയുടെ the greatest example എന്ന് പറയുന്നത്, ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ക്രിസ്തു എനിക്കും നിങ്ങൾക്കും വേണ്ടി മരിച്ചു എന്നുള്ളതാണ്. എന്താണ് അഞ്ചാം അധ്യായത്തിൽ വരുമ്പോൾ, നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. ആ മരിക്കുക മാത്രമല്ല, ദൈവത്തിന്റെ പിതാവിന്റെ സ്നേഹത്തെ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിലൂടെ ഹൃദയങ്ങളിൽ പകരപ്പെട്ടു. ഇപ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം പിതാവിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നു എന്നാണ്. ആ സ്നേഹത്താലാണ് നമുക്ക് ദൈവത്തെ സ്നേഹിക്കാനും കർത്താവിന്റെ ശരീരം അല്ലെങ്കിൽ ദൈവത്തിന്റെ മക്കളാകുന്ന മറ്റു മനുഷ്യരെ മതത്തിന്റെയോ ജാതിയുടെയോ വർണ്ണത്തിന്റെയോ ഭാഷയുടെയോ സമ്പത്തിന്റെയോ ഒന്നും വിവേചനം കൂടാതെ സകല മനുഷ്യരെയും സ്നേഹിക്കാൻ ദൈവത്തിന്റെ യഥാർത്ഥ സ്നേഹത്തിലേക്ക് നമുക്ക് പ്രവേശിപ്പാൻ അധികാരം അല്ലെങ്കിൽ അവകാശം ലഭിച്ചത് ആ വലിയ ദൈവത്തിന്റെ കൃപയാണ്. നമ്മുടെ ആ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ പകരപ്പെട്ടിരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. സോ ആ കാലത്തിൽ കർത്താവ് ദൈവദാസൻ പറഞ്ഞു, നീതിമാന് വേണ്ടി ആരെങ്കിലും മരിക്കുന്ന ദുർലഭം. എന്ന് വെച്ചാൽ നീതിമാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് ഗുണം, he is righteous before God, ദൈവത്തിന് മുമ്പിൽ അവൻ നീതിമാനാണ്, പക്ഷെ എനിക്ക് അവനെ കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ല. അങ്ങനെ ഒരാൾക്ക് വേണ്ടി ആരും മരിക്കത്തില്ല. പക്ഷെ ഗുണവാന് വേണ്ടി മരിപ്പാൻ തുനിയുമായിരിക്കും. എന്തെങ്കിലും ഗുണം കിട്ടുമെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി മരിക്കാൻ. പക്ഷെ ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ, നാം ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ, നാം ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ കാര്യം. അതാണ് the greatest grace എന്ന് പറയുന്നത്. അതാണ്. അടുത്ത പറയാ, through the son's death father demonstrate his love towards. തന്റെ പുത്രന്റെ മരണത്തിലൂടെ പിതാവ് നമ്മോടുള്ള തന്റെ സ്നേഹത്തെ പ്രദർശിപ്പിക്കുകയാണ്. യോഹന്നാൻ 3:16 ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള അതിപ്രശസ്തമായ വചനമാണ്. എന്താണ്? ദൈവം തന്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടത് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രയ്ക്ക് സ്നേഹിച്ചു. So that is the love of God, love of father. തന്റെ പുത്രനെ നമുക്ക് വേണ്ടി മരിക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്തതാണ് പിതാവിന് നമ്മോടുള്ള സ്നേഹത്തിന്റെ ഡെമോൺസ്ട്രേഷൻ, അതിന്റെ പ്രദർശനം. അത് അഞ്ചാം അധ്യായത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുകയാണ്, death in Adam and life in Christ. ആദമിലെ മരണവും ക്രിസ്തുവിലെ ജീവനും. ആദം പാപം ചെയ്തപ്പോൾ the entire world was affected. മുഴുവൻ ലോകവും അതിനാൽ അതിന്റെ അഫക്റ്റ് ചെയ്ത മുഴുവൻ ലോകവും അതിന്റെ പരിണിത ഫലം അനുഭവിക്കേണ്ടതായിട്ട് വന്നു.
എന്താണ് പാപം? ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ പ്രവേശിച്ചു. ഏക മനുഷ്യൻ, ആദം എന്ന ഒറ്റ മനുഷ്യനിലൂടെ പാപവും ആ പാപനിമിത്തം പാപത്തിന്റെ ശമ്പളമായ മരണവും ലോകത്തിലേക്ക് പ്രവേശിച്ചു. എന്നാൽ ലോകത്തിലേക്ക് പ്രവേശിച്ച ഈ മരണത്തെ മറ്റൊരുവന്റെ മരണത്താൽ നീക്കിയിട്ട് മരണത്തിന് പകരം ജീവനെ ലോകത്തിലേക്ക് പ്രവേശിപ്പിച്ചു. അതാണ് അടുത്ത ഭാഗമായിട്ട് അഞ്ചാം അധ്യായത്തിൽ പ്രധാനമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. സോ ദൈവത്തിന്റെ കൃപാവരം എന്ന് പറയുന്നത് ജീവനിൽ അത്യധികമായി വാഴുവാൻ നമ്മെ സഹായിക്കുന്ന, ന്യായപ്രമാണത്താൽ മരണമാണ് വരുന്നത്, ഒരിക്കലും ജീവൻ വരുന്നില്ല എന്ന് പൗലോസ് തന്റെ എല്ലാ ലേഖനങ്ങളിലും ശക്തമായി പറയുന്നത് പോലെ ഈ ലേഖനത്തിലും താൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ലംഘനത്തിന്റെ കാര്യവും കൃപാവരത്തിന്റെ കാര്യവും ഒരുപോലെയല്ല. ഒരു മനുഷ്യൻ അവൻ പാപം ചെയ്തു, അവൻ ശിക്ഷ വിധിക്കപ്പെട്ടു, അവൻ മരണത്തിന് അർഹനായി മാറി, അവനിലൂടെ മരണം ലോകത്തിലേക്ക് പ്രവേശിച്ചു. പക്ഷേ ആ ആദമിൽ എന്ന ഒറ്റ മനുഷ്യനിലൂടെ പ്രവേശിച്ച മരണത്തിൽ നിന്ന് സകല മനുഷ്യരെയും വിടുവിക്കേണ്ടതിന് യേശുക്രിസ്തു എന്ന ഏകന്റെ മരണത്താൽ ആ പഴയ പാപത്തിന്റെ ശമ്പളമായ മരണം നീങ്ങിയിട്ട് ദൈവിക ജീവനും നിത്യജീവനും ലോകത്തിലേക്ക് പ്രവേശിച്ചു. വിശ്വസിക്കുന്ന ഏവനും ഇപ്പോൾ ആ യേശുക്രിസ്തുവിന്റെ നിത്യജീവന്റെ അവകാശികളായി മാറിയിരിക്കുകയാണ്. അങ്ങനെ ഏക ലംഘനത്താൽ സകല മനുഷ്യർക്കും ശിക്ഷാവിധി വന്നതുപോലെ ഏക നീതിയാൽ സകല മനുഷ്യർക്കും ജീവകാരണമായ നീതീകരണവും വന്നിരിക്കുകയാണ്. ഏക മനുഷ്യന്റെ അനുസരണക്കേട്, അത് ആദമിന്റെ അനുസരണക്കേടിനെ കുറിച്ച് പറഞ്ഞു. ഏക മനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ, അനേകർ മരണത്തിന് അർഹരായി തീർന്നതുപോലെ, അനേകർ ശിക്ഷാവിധിക്ക് അർഹരായി തീർന്നതുപോലെ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായി തീരും. ഈ അനേകർ എന്ന് പറയുന്ന വിശ്വസിക്കുന്ന എല്ലാവരെയും, there is no discrimination of language, colour, caste, community, anything. No discrimination is there. ഒരു വിവേചനവുമില്ല. വിശ്വസിക്കുന്ന ആരായിരുന്നാലും അവർക്ക് ദൈവത്തിന്റെ ദാനമായ, കൃപാദാനമായ നീതീകരണം സൗജന്യമായി ലഭിക്കുകയാണ്. ആ അധ്യായം അവസാനിക്കുന്നത് വളരെ പ്രശസ്തമായ ഒരു വേർഡോട് കൂടിയാണ്. ലംഘനം പെരുകേണ്ടവന് ന്യായപ്രമാണം ഇടയിൽ വന്നു ചേർന്നു. ലംഘനം പെരുകേണ്ടതിന്. എപ്പോഴാ ലംഘനം പെരുകിയത്? ആദം മുതൽ മോശ വരെ പാപം ഉണ്ടായിരുന്നു. പക്ഷേ ന്യായപ്രമാണം മോശയുടെ കാലഘട്ടത്തിൽ വന്ന ശേഷമാണ് പാപത്തെ പാപമെന്ന് കണക്കിട്ടത്, അല്ലെങ്കിൽ ശിക്ഷയ്ക്ക് അർഹമായി തീർന്നത്. അപ്പോ മരണത്തിന് കാരണമായ ഒരു പ്രമാണം, ഒരു ലോ വന്നതോടുകൂടെ അതിനു മുമ്പ് ചെയ്തിരുന്ന, അതിന് മുമ്പും പാപമുണ്ട്, പക്ഷെ പാപം മരണത്തിന് കാരണമായി തീർന്നത് ലംഘനമെന്ന അല്ലെങ്കിൽ പ്രമാണമെന്ന ആ ചട്ടങ്ങളും പ്രമാണങ്ങളും വന്നപ്പോഴാണ്. അപ്പൊ അതാണ് ലംഘനം പെരുകേണ്ടവൻ ന്യായപ്രമാണം ഇടയിൽ ചേർന്ന് വന്നു, ഇടയിൽ ചേർന്ന് വന്നു. ഗലാത്യ ലേഖനത്തിൽ അതിനെക്കുറിച്ച് പറയുന്നത് is as A tutor, ഒരു ശിശുപാലകനായി ഇടയിൽ ചേർന്ന് വന്നാണ്.
അപ്പോൾ ക്രിസ്തുവിലേക്ക് നയിക്കുന്ന ഒരു ശിശുപാലകനായിട്ട് ന്യായപ്രമാണം വന്നു. ക്രിസ്തു എന്ന് പറഞ്ഞാൽ ലൈഫ്. മരണമാണെങ്കിലും ഈ മരണത്തിൽ നിന്നുള്ള രക്ഷയ്ക്കായിട്ട് ഒരുവൻ വിശ്വസിക്കുമ്പോൾ ആ ന്യായപ്രമാണം അവനെ ക്രിസ്തുവിലേക്ക് ലീഡ് ചെയ്യുകയാണ്. സോ എങ്കിലും പാപം പെരുകിയെടുത്ത് കൃപ അത്യന്തം വർദ്ധിച്ചു. അതെ, അവിടെ അതാണ് ഈ അഞ്ചാം അധ്യായത്തിലെ ഏറ്റവും ടോപ്പ് മോസ്റ്റായ ഒരു ഇമ്പോർട്ടൻ്റ് സബ്ജക്റ്റ്. പാപം പെരുകിയെടുത്ത് കൃപ അത്യന്തം വർദ്ധിച്ചു പെരുകി. സോ ഇന്ന് എങ്ങനെ ആ കൃപ പാപം മരണത്തിലേക്കും നാശത്തിലേക്കും തകർച്ചയിലേക്കും ഒരു ലോകത്തെ നയിച്ചപ്പോൾ ദൈവത്തിന്റെ യേശുക്രിസ്തുവിലെ വിശ്വാസത്താൽ ഉണ്ടാകുന്ന കൃപ നമ്മെ ഒരു വിക്ടോറിയസ് ലൈഫിലേക്കും പെർഫെക്റ്റ് റൈച്ചസ്നെസ്സിലേക്കും സീറോ കണ്ടംനേഷനിലേക്കും നമ്മളെ ലോകത്തെ മുഴുവനും പ്രവേശിപ്പിക്കുവാൻ കാരണമായി തീർന്നു. ആദാമിന്റെ ലംഘനം ലോകത്തെ മുഴുവനും പരാജയത്തിലേക്കും അനീതീകരണത്തിലേക്ക്, അതായത് ശിക്ഷാവിധിയിലേക്കും മരണത്തിലേക്കും നയിച്ചപ്പോൾ യേശുക്രിസ്തുവിന്റെ മരണം നമ്മെ ജീവനിലേക്കും ജയകരമായ ജീവിതത്തിലേക്കും പെർഫെക്റ്റ് റൈച്ചസ്നെസ്, തികഞ്ഞ നീതീകരണത്തിലേക്കും ശിക്ഷാവിധി ഇല്ലാത്ത അല്ലെങ്കിൽ സീറോ കണ്ടംനേഷനിലേക്കും നമ്മൾ ലോകത്തിന് പ്രവേശിപ്പാൻ കഴിഞ്ഞു. ഒരു മനുഷ്യന്റെ പാപം സകലർക്കും ന്യായവിധിയുടെയും മരണത്തിന്റെയും വാതിൽ തുറന്നപ്പോൾ ഏക മനുഷ്യനായ യേശു ക്രിസ്തുവിന്റെ അനുസരണം സകല മനുഷ്യർക്കും നീതീകരണത്തിന്റെയും ജീവന്റെ വാഴ്ചയിലേക്കുമുള്ള ഒരു സ്വർഗീയ വാതിൽ തുറക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. പാപം മരണത്താൽ മനുഷ്യരെ വാണതുപോലെ പാപം മരണത്താൽ അന്ന് മനുഷ്യരെ വാണു, അല്ലെങ്കിൽ അവരെ കീഴ്പ്പെടുത്തി. എന്നാൽ ഇന്ന് ക്രിസ്തുവിലൂടെ നീതിയാൽ, ദൈവത്തിന്റെ കൃപ ക്രിസ്തുവിലൂടെ നീതിയാൽ നിത്യജീവനായി വാണുകൊണ്ടിരിക്കുകയാണ്. So now we are living in grace, grace through Jesus Christ. യേശു ക്രിസ്തുവിലൂടെ പിതാവ് പ്രദർശിപ്പിച്ച കൃപയിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അത് മാത്രമല്ല, and we are ruling in the righteousness for eternal life. നിത്യജീവനായിട്ട് കൃപയിലൂടെ നീതിക്കായി നീതിയിൽ നമ്മൾ വാഴുകയാണ്. Grace is now the king. ഇപ്പോൾ പണ്ട് അന്ന് ന്യായപ്രമാണമായിരുന്നു രാജാവെങ്കിൽ ഇന്ന് കൃപയാണ് രാജാവ്. കൃപയാണ് വാഴുന്നത്. അത് നീതിയാലാണ് വാഴുന്നത്. അതിൻ്റെ എൻഡ് നിത്യജീവനാണ്. So King Grace ruling for the eternal life through Jesus Christ. യേശു ക്രിസ്തുവിലൂടെ രാജാവായ കൃപ നിങ്ങളെ നീതിയാൽ വാണുകൊണ്ടിരിക്കുകയാണ്. That is the main point of fifth chapter. So 4ഉം 5ഉം അധ്യായങ്ങളിലെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഇവ രണ്ടുമാണ്. ഒന്ന്, Abraham ഇന്റെ വിശ്വാസത്താൽ നാം നീതിയിലേക്ക് പ്രവേശിച്ചു. Abraham ഇന് വിശ്വാസം കണക്കിട്ടതുപോലെ എനിക്കും Abraham ഇന്റെ വിശ്വാസത്തെ നീതിയായി കണക്കിട്ടു. 2, 6-ാം 5-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പാപം പെരുകെടുത്ത് കൃപ അത്യന്തം വർദ്ധിച്ചു. ഇപ്പൊ കൃപ രാജാവായിട്ട് നീതിയാൽ നിത്യജീവനിലേക്ക് വാഴുകയാണ്. സോ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസം നമുക്ക് അടുത്ത അധ്യായങ്ങളിലൂടെ റോമാലേഖനത്തെ ചിന്തിക്കാം. God bless you. വീണ്ടും കാണാം. ആമേൻ.